സ്വിഫ്റ്റ് സൂപ്പർഫാസ്റ്റ് ബസ്സുകൾ എയർ കണ്ടീഷൻ ചെയ്ത് നിരത്തിലേക്ക്. പരീക്ഷണാടിസ്ഥാനത്തിൽ എയർ കണ്ടീഷൻ ചെയ്ത ബസ് അടുത്തയാഴ്ച നിരത്തിലെത്തുകയാണ്. എറണാകുളം കറുകുറ്റിയിലെ സ്റ്റാർട്ടപ്പായ ടെക്നോ സൊല്യൂഷൻസാണ് സ്വിഫ്റ്റ് ബസ്സിൽ എ സി സ്ഥാപിക്കുന്നത്. പദ്ധതി വിജയിച്ചാൽ എല്ലാ സൂപ്പർഫാസ്റ്റ് ബസ്സുകളും എയർ കണ്ടീഷൻ ചെയ്യും. കാസർഗോഡ് ജില്ലയിൽ സർവീസ് നടത്തുന്ന ഒരു സ്വകാര്യ ബസ് എയർ കണ്ടീഷൻ ചെയ്ത് ജനപ്രീതി നേടിയതോടെയാണ് സ്വിഫ്റ്റും കൂളാകാൻ തീരുമാനിച്ചത്. സിനോജ് തോമസ് വിവരങ്ങളുമായി. സിനോജ്, എപ്പോഴാണ് എയർ കണ്ടീഷൻ ചെയ്ത ബസ് നിരത്തിലിറങ്ങുന്നത്?
സ്മൃതി, അടുത്ത ആഴ്ചയോടുകൂടി ഈ ബസ് നിരത്തിലേക്ക് ഇറങ്ങും. അതിൻ്റെ ചിത്രങ്ങൾ നമുക്ക് പ്രേക്ഷകരെ കാണിക്കാനും സാധിക്കും. അതിൻ്റെ അവസാനവട്ട ജോലികൾ കറുകുറ്റിലെ വർക്ക്ഷോപ്പിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് സ്വിഫ്റ്റ് സൂപ്പർഫാസ്റ്റ് സർവീസുകൾ യാത്രക്കാർ ഏറ്റെടുത്ത സർവീസാണ്. പക്ഷേ വേനൽക്കാലത്ത് യാത്ര ചെയ്യുക അല്പം പ്രയാസമാണ്. അത് കൂളാക്കുകയാണ് ഈ സ്വിഫ്റ്റിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. കാസർഗോഡ് ജില്ലയിലെ ഒരു സ്വകാര്യ ബസ് ഈ മാതൃകയിൽ എ സി ഫിറ്റ് ചെയ്ത് സർവീസ് നടത്തിയത് വിജയിച്ചിരുന്നു. അതിന് ചുവട് പിടിച്ചുകൊണ്ടാണ് K S R T C സ്വിഫ്റ്റും ഈ രീതിയിലേക്ക് എ സി ഘടിപ്പിക്കുന്നത്. അതായത് എഞ്ചിനിൽ നിന്ന് നേരിട്ടല്ല എ സി പ്രവർത്തിക്കുക, പകരം ഒരു നാല് ബാറ്ററി സ്ഥാപിച്ച് അത് ചാർജ് ചെയ്യും. ബസ് ഓടുന്ന സമയത്ത് ആ ബാറ്ററികൾ ചാർജ് ആകുന്നു, അങ്ങനെ എ സി പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് കൂടുതൽ ഇന്ധനം ചെലവാകില്ല, ഈ എ സി ഫിറ്റ് ചെയ്യുന്ന ചെലവ് മാത്രമേ വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ കുറഞ്ഞ നിരക്കിൽ തന്നെ യാത്രക്കാർക്ക് ഒരു പ്രീമിയം സർവീസ് നൽകാൻ സ്വിഫ്റ്റിന് സാധിക്കും. അതുകൊണ്ടാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ സ്വിഫ്റ്റ് സൂപ്പർ ഫാസ്റ്റ് ബസ് ഈ തരത്തിൽ എ സിയിലേക്ക് മാറ്റുന്നത്. ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ഒരു ബസ്സിന് എ സി ഘടിപ്പിക്കാൻ ചെലവ് വരിക. ഒപ്പം തന്നെ അൻപതിനായിരം രൂപയുടെ നാല് ബാറ്ററികളും K S R T C വാങ്ങി നൽകേണ്ടതുണ്ട്. ഒരു വർഷത്തെ വാറണ്ടിയും അല്ലെങ്കിൽ ഒരു ലക്ഷം കിലോമീറ്റർ വാറണ്ടിയുമാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ അഞ്ച് വർഷത്തെ മെയിൻ്റനൻസും ഈ കമ്പനി നൽകുന്നുണ്ട്. പദ്ധതി വിജയിച്ചു കഴിഞ്ഞാൽ സംസ്ഥാനത്ത് നിലവിൽ സർവീസ് നടത്തുന്ന എല്ലാ non A C super fast Swift ബസ്സുകളും ഈ രീതിയിൽ എയർ കണ്ടീഷൻ ചെയ്ത് നിരത്തിലിറക്കാനാണ് K S R T C Swift കമ്പനിയുടെ തീരുമാനം. സ്മൃതി.
ശരി, സിനോജ് തോമസാണ് വിവരങ്ങൾ നൽകിയത്.